ഈ അടുത്ത ദിവസം സോഷ്യൽ മീഡിയകളിലെല്ലാം പ്രചരിപ്പിച്ച ഒരു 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 ബാഖവിയുടെ പ്രസംഗം, സുഹൃത്തുക്കളെ, അതിലയാൾ പറയുന്നത് എത്രമാത്രം അപകടകരമായ ആശയങ്ങളാണ്. അയാൾ ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങളെ കുറിച്ച്, മലപ്പുറം ജില്ലയിലെ അമുസ്ലിമീങ്ങളെ കുറിച്ച് പറയുന്നത് ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയില്ല എന്നാണ്. അങ്ങനെയുള്ള അമുസ്ലിമീങ്ങളായ രാഷ്ട്രീയക്കാരെയോ നേതാക്കളെയോ ഒക്കെ നമ്മുടെ വേദിയിലേക്ക് വിളിച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ ഇസ്ലാമിന്റെ ചരിത്രം പറഞ്ഞു പോകും എന്നതല്ലാതെ ഇസ്ലാമിനെ കുറിച്ച് ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ആടടച്ച് വെടിവെക്കുകയാണ്. ഫാത്തിഹ സൂറത്ത് സുന്ദരമായി പാരായണം ചെയ്യുന്ന അമുസ്ലിമീങ്ങളുള്ള മണ്ണാണ് നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. പരസ്പരമുള്ള പാരസ്പര്യ ബന്ധത്തിലൂടെ നമ്മിൽ നിന്നവർ പകർത്തിയെടുക്കുന്ന ഒട്ടനവധി ഇസ്ലാമിന്റെ ആശയങ്ങളുണ്ട്. ആ ഒരു നാടിനെ കുറിച്ച് മലപ്പുറം അമുസ്ലിമീങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളെ കുറിച്ചും ഒന്നും അറിയില്ല എന്ന് പറയാൻ അയാൾ കൊണ്ടുവരുന്ന ന്യായം തീർത്തും ബാലിശവും ഭൗതിക താൽപര്യ പ്രേരിതവും രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടിയുള്ളതുമാണ്. ഏത് കാലത്തും അങ്ങനെയാണ്. പലപ്പോഴും നമ്മുടെ നാട് വെട്ടിമുറിക്കപ്പെടുന്നതും മുറിവേൽപ്പിക്കപ്പെടുന്നതും സാമുദായിക മൈത്രി തകർക്കപ്പെടുന്നതും രാഷ്ട്രീയത്തിനു വേണ്ടിയാണ്. നിങ്ങൾ നോക്ക്, സ്വാഭാവികമായും ഒരാൾ രാഷ്ട്രീയത്തിലിറങ്ങിയാൽ ആ രാഷ്ട്രീയത്തിലിറങ്ങിയാൽ സ്വാഭാവികമായും ഒരു പാർട്ടിയുടെ നേതാവ് മറ്റേ പാർട്ടിയുടെ നേതാവിനെതിരെ ആരോപണം പറയും. ഒരു പാർട്ടിയുടെ അനുയായികൾ മറ്റേ പാർട്ടിയുടെ നേതാവിനെയും ആ നേതാവിന്റെ അനുയായികൾ ഈ നേതാവിനെയും പറയും. അതൊന്നും ഏകപക്ഷീയമായി രാഷ്ട്രീയ രംഗത്ത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതൊക്കെ സ്വാഭാവികമാണ്. ആ നിലക്ക് സുഹൃത്തുക്കളെ, ഏതോ ഒരു രാഷ്ട്രീയ നേതാവ് ബഹുമാന്യനായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞു എന്നതിന്റെ പേരിലാണ് ഇത് മുഴുവനും ഉണ്ടാകുന്നത്. തങ്ങൾ അപമാനിക്കപ്പെടാൻ പാടില്ല, അതുപോലെ ഒരു പണ്ഡിതനും അപമാനിക്കപ്പെടാൻ പാടില്ല. ആ പണ്ഡിതന്മാർക്കും തങ്ങന്മാർക്കുമുള്ള ബഹുമാനം ഈ രാജ്യത്തെന്നും വകവെച്ചു കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് മലപ്പുറം ഈ നാട്ടിലെ അമുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണ് അത്തരം തങ്ങന്മാർക്കെതിരെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്ക് ഇവിടെയുള്ള തങ്ങന്മാരെയും മൂല്യന്മാരെയും കുറിച്ച് നന്നായി അറിയാം. ആണ് പലപ്പോഴും മുസ്ലിം സമുദായത്തിലെ സാമുദായിക പാർട്ടിക്കാരൊക്കെ ജയിച്ചാൽ എതിരാളികളാകുന്ന അവർ വിചാരിക്കുന്ന മതപണ്ഡിതന്മാരെ തെരുവിൽ കോലം കത്തിക്കുന്നത്, മയ്യത്ത് പുഴയിലൊഴുക്കുന്നത്. പക്ഷേ ഇതൊന്നും എതിരാളികളായ തങ്ങന്മാർക്കെതിരെ പണ്ഡിതന്മാർക്കെതിരെ ഇത്തരം അമുസ്ലിമീങ്ങൾ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? അവർക്കറിയാം ഈ സമുദായത്തിലെ തങ്ങന്മാർക്കും പണ്ഡിതന്മാർക്കുമുള്ള ബഹുമാനം. എന്നിട്ടും സുഹൃത്തുക്കളെ പറയുന്നത് മുസ്ലിം സമുദായം ചങ്കൂറ്റം കാണിച്ചില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് ചങ്കൂറ്റം കാണിക്കാത്തത്? എന്തുകൊണ്ടാണ് മലപ്പുറത്തെ ചെറുപ്പക്കാർക്ക് ചങ്കൂറ്റം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്? യഥാർത്ഥത്തിൽ മലപ്പുറത്തെ ചെറുപ്പക്കാരുടെ ചങ്കൂറ്റം എന്ന് പറയുന്നത് ഇങ്ങോട്ട് ആക്രമിച്ചവനെതിരെ കലഹം കൂട്ടലല്ല, കലാപം കൂട്ടലല്ല. മലപ്പുറത്തെ ചെറുപ്പക്കാരുടെ ചങ്കുറപ്പെന്ന് പറയുന്നത് ആയിരം അമ്പലങ്ങൾ ആയിരം പള്ളികൾ തകർക്കപ്പെട്ടാലും ഈ രാജ്യത്തൊരമ്പലം തകർക്കപ്പെടരുത്, ആയിരം മുസ്ലിമീങ്ങൾ അറുകൊല ചെയ്യപ്പെട്ടാലും ഈ രാജ്യത്തൊരു അമുസ്ലിം അകാരണമായി കൊല ചെയ്യപ്പെടരുത് എന്ന നിശ്ചയദാർഢ്യമാണ് മലപ്പുറത്തെ മുസ്ലിം ചെറുപ്പക്കാരുടെ ചങ്കുറപ്പെന്ന് പറയുന്നത്. എന്നിട്ട് മലപ്പുറത്തെ മുസ്ലിം ചെറുപ്പക്കാരുടെ ചങ്കുറപ്പ് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്താണ് ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നതെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഇത്തരം ആളുകളുടെ തല ഇവിടെ അറുക്കും എന്ന് വരെ ഈ രാജ്യത്ത് രാഷ്ട്രീയക്കാരെക്കാളും തരം താഴ്ന്ന രീതിയിൽ പ്രസംഗിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, യോഗ ആദിത്യനാഥിനെതിരെ കോടിയേരി ബാലകൃഷ്ണൻ പാണക്കാട് തങ്ങളെ ഉപമിച്ചുവെങ്കിൽ സുഹൃത്തുക്കളെ, ആ ഉപമ ശരിവെക്കുന്ന രീതിയിലാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് ഇയാൾ പറയുന്നത്. മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തന്നെ എതിർക്കുന്നവരോ തന്നെ എതിർക്കുന്നവരെയും ആക്രമിക്കുന്നവരെയും ഒക്കെ കൊലപ്പെടുത്താൻ പറ്റിയ ഒരു അനുയായി വൃന്ദത്തെയാണ് കേരളത്തിൽ പടച്ചു വെച്ചത് എന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആള് എന്ന പേരിൽ ഒരാൾ പ്രസംഗിച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന കോടിയേരിയുടെ പ്രസ്താവനയെ ശരിവെക്കുന്ന ആശയമാണ് ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇതൊന്നും ഈ മതത്തിനോ രാജ്യത്തിനോ സമുദായത്തിനോ യോജിച്ച കാര്യമല്ല സുഹൃത്തുക്കളെ. മാത്രമല്ല, അദ്ദേഹം പറയുന്നത് പാണക്കാട്ട തങ്ങന്മാർക്ക് എല്ലാവർക്കും കയറി ഇറങ്ങാൻ നിരങ്ങാൻ നിരങ്ങാൻ പറ്റിയ ആൾക്കാരല്ല. അങ്ങനത്തെ തങ്ങന്മാരെ ആക്ഷേപിക്കുമ്പോൾ നമ്മുടെ ചങ്ക് പൊട്ടുകയും മനസ്സ് വേദനിക്കുകയും ചെയ്യണമെന്നാണ്. എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതര സമുദായത്തിലെ ആളുകൾ നമ്മുടെ നേതാക്കളെ പറയാനും ആക്ഷേപിക്കാനും അവസരം കൊടുത്തത് സ്വന്തം അനുയായികളെ മഹാനായ കാന്തപുരം ഉസ്താദിനെയും ഖലീൽ തങ്ങൾ പാപ്പയെയും പോലെയുള്ള നേതാക്കളെ തെരുവിൽ തെറി പറയാനും കോലം കത്തിക്കാനും സ്വന്തം സമുദായത്തിൽ നിന്ന് ചെറുപ്പക്കാരെ വാർത്തെടുത്തതുകൊണ്ടാണ്. ഇനിയും അദ്ദേഹം ഇപ്പോ ഒരു മാപ്പപേക്ഷ നടത്തിയിട്ടും പറയുന്നത് എന്താണ്? ഇത്തരം കാര്യങ്ങളെ തന്റെ വൈകാരികമായ ഒരു മൂടുപടം കൊണ്ട് മൂടിവെക്കാൻ ശ്രമിക്കാൻ. പാണക്കാട്ട തങ്ങന്മാരോടുള്ള അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത് എന്നാണ്. സുഹൃത്തുക്കളെ, അങ്ങനെയായിരുന്നുവെങ്കിൽ ഖലീൽ തങ്ങളെ താറടിച്ചപ്പോ പറയേണ്ടതാണ്, അതുപോലെ കാന്തപുരം ഉസ്താദിനെ താറടിക്കുമ്പം പറയേണ്ടതാണ്. ഇതൊക്കെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ കൈകാര്യം ചെയ്യുന്നതിന്റെ ദുരന്തമാണ്. ഈ അടുത്ത ദിവസം സോഷ്യൽ മീഡിയ.